നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്ര സുരക്ഷിതവും സുഗമവുമാകണമെങ്കിൽ പൈലറ്റ് മാത്രം വിചാരിച്ചാൽ പോരാ, അതിന് യാത്രക്കാരുടെ കൂടി സഹകരണം ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ മുൻപെങ്ങുമില്ലാത്തതരം മോശം പെരുമാറ്റങ്ങളാണ് യാത്രക്കാരിൽ നിന്നും ഉണ്ടാകുന്നത്. വിമാനയാത്രയിൽ ചില യാത്രക്കാരുണ്ടാക്കുന്ന ഇത്തരം പൊല്ലാപ്പുകൾ തുടർക്കഥയാകുകയാണ്. മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുക, സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ അപമര്യാദയായി പെരുമാറുക തുടങ്ങിയ വിമാന യാത്രയിലുണ്ടാകുന്ന ഇത്തരം പല സംഭവങ്ങളും ഇപ്പോൾ പണ്ടെങ്ങും ഇല്ലാത്ത വിധം വാർത്തകളിൽ നിറയുന്നുമുണ്ട്. ഇത് വിമാന കമ്പനി ജീവനക്കാർക്കും സഹയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വിമാനത്തിലെ യാത്രക്കാരുടെ ആകെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ പെരുമാറിയിരിക്കുകയാണ് ഒരു യാത്രക്കാരൻ. യാത്രക്കിടെ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരൻ ശ്രമം നടത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി Indigo വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. ഡൽഹിയിൽ നിന്നും ചെന്നൈയിലേക്ക് പോയ Indigo സിക്സ് ഇ അറുപത്തിമൂന്ന് നാൽപ്പത്തിയൊന്ന് വിമാനത്തിലാണ് യാത്രക്കാരൻ അപകടമുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറിയത്. യാത്രക്കിടെ എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച യാത്രക്കാരനെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മണികണ്ഠൻ എന്നയാളാണ് അറസ്റ്റിലായത്. വിമാനം ചെന്നൈയിലെത്തിയപ്പോൾ ഇയാളെ Indigo ജീവനക്കാർ സി ഐ എസ് എഫിന് കൈമാറിയതായി അറിയിച്ചു. എന്നാൽ ഇയാൾ മദ്യപിച്ചിട്ടാണോ ഇത്തരത്തിൽ പെരുമാറിയത് എന്ന് വ്യക്തമല്ല. എന്തായാലും യാത്രക്കാരെയും ജീവനക്കാരെയും ആകെ പരിഭ്രാന്തിയിലാക്കിയ സംഭവമാണ് ഉണ്ടായത്. ഇതാദ്യമായല്ല വിമാനയാത്രക്കിടെ മറ്റുള്ളവരുടെ ജീവൻ തന്നെ അപകടത്തിലാകും വിധമുള്ള ചില യാത്രക്കാരുടെ പെരുമാറ്റം അതിരുവിടുന്നത്. ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനിടെ ഒരു യാത്രക്കാരൻ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറന്ന വാർത്തയും അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതുമൂലം നിരവധി യാത്രക്കാർക്ക് ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. ഇവരെയെല്ലാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. വാതിൽ തുറന്നയാളെ പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ദക്ഷിണ കൊറിയയിലെ സോളിൽ ഏഷ്യാന എയർലൈൻസിന്റെ വിമാനം ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഡേഗു രാജ്യാന്തര വിമാനത്താവളത്തിലെ റൺവേയിൽ ലാൻഡിങ്ങിന് തയ്യാറെടുക്കുന്നതിനിടെയാണ് എ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഇരുന്നൂറ് വിമാനത്തിന്റെ വാതിൽ യാത്രക്കാരൻ തുറന്നത്. ഏകദേശം ഇരുന്നൂറ് യാത്രക്കാർ ഈ വിമാനത്തിലുണ്ടായിരുന്നു. വിമാനം റൺവേയിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലായിരുന്നപ്പോഴാണ് ഈ സംഭവം. എമർജൻസി വാതിലിന് സമീപത്തിരുന്ന യാത്രക്കാരനാണ് വാതിൽ തുറന്നത്. അപ്രതീക്ഷിതമായി വാതിൽ തുറന്നതോടെ ചില യാത്രക്കാർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയായിരുന്നു. ലാൻഡിങ്ങിന് ശേഷം ചിലരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി വിമാന കമ്പനി അറിയിക്കുകയായിരുന്നു. യാത്രക്കാരിൽ ഒരാൾ തന്നെ പകർത്തിയ അപകടത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ശക്തമായ കാറ്റിൽ യാത്രക്കാർ പിടിച്ചിരിക്കുന്നതും വീഡിയോ ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.